നമസ്കാരം. ഭാരതവുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധം ആസന്നമാണ് എന്ന് ചില വിദേശ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ജർമ്മനിയിൽ നിന്നും US-ൽ നിന്നുമുള്ള ചില ഡിഫൻസ് ജേണലുകളിലും ഭാരതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭാരതം ഉൾപ്പെടുന്ന ഒരു യുദ്ധം വളരെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള നിലയിൽ ചില പഠന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ മിക്കവാറും എല്ലാവരും തീരുമാനിക്കുക അല്ലെങ്കിൽ വിശ്വസിക്കുക ഇത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട പാക് അതിർത്തിയിൽ, ഭാരതത്തിൻ്റെ പശ്ചിമ അതിർത്തിയിലായിരിക്കും ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം അതിർത്തികൾ മാറുന്നതിനെക്കുറിച്ച് പറഞ്ഞു, സിന്ധിനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ നമ്മുടെ സേനാ വിഭാഗങ്ങളുടെ മേധാവികൾ ശക്തമായി പാകിസ്ഥാന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പാകിസ്ഥാനിനുള്ളിലും വലിയ തോതിൽ തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. ഇന്നലെ തന്നെ പാകിസ്ഥാൻ പ്രസിഡന്റ് തന്നെ ഒരു വലിയ ഉന്നതതല യോഗം വിളിച്ചിരുന്നു, അവിടെ യുദ്ധം ഉണ്ടായാലുള്ള പ്രിപ്പയർഡ്നെസ്സിനെ കുറിച്ചുമൊക്കെ അവലോകനം ചെയ്യാനായിട്ട്. അങ്ങനെ നിരവധി കാരണങ്ങൾ നോക്കുമ്പോൾ ഇത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധമാകാനാണ് സാധ്യത എന്ന് പലരും കരുതും. പക്ഷേ ഞാൻ അതിനെ കാണുന്നത് മറ്റൊരു തരത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, നിരവധി വീഡിയോകളിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഭാരതത്തിനുള്ളിൽ ഒരു തീവ്രവാദി ആക്രമണം പഹൽഗാമിന് ശേഷവും നടക്കാനുള്ള സാധ്യതകളെക്കുറിച്ച്. ഇത് വെറുതെ പറയുന്നതല്ല, നിരവധി ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്ന കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, പാകിസ്ഥാൻ അതിർത്തിയിൽ യുദ്ധം നടന്നാലും ഇല്ലെങ്കിലും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നത് ഭാരതത്തിൻ്റെ കിഴക്കൻ അതിർത്തിയിലാണ്, ബംഗ്ലാദേശുമായി ഉൾപ്പെട്ട അതിർത്തിയിലാണ്. അത് ബംഗ്ലാദേശിൻ്റെ പ്രകോപനം കാരണമായിരിക്കും. പക്ഷേ ആ കാരണം കൊണ്ട് ഭാരതം തിരിച്ചടിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എന്തായിരിക്കും അങ്ങനെയൊരു പ്രവചനം അല്ലെങ്കിൽ അങ്ങനെയൊരു സാധ്യതയെക്കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഭാരതം ഈ മേഖലയിൽ നടത്തുന്ന ശാക്തീകരണമാണ്, അതിർത്തി ശാക്തീകരണമാണ്. ഭാരതം വളരെ ശക്തമായിട്ട് തന്നെ ആ മേഖല, പ്രത്യേകിച്ച് സിലിഗുരി കോറിഡോർ, ചിക്കൻ നെക്ക് എന്നൊക്കെ വിളിക്കുന്ന ആ മേഖല ഭാരതം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിശബ്ദമായിട്ടാണ്, വലിയ ബഹളങ്ങളൊന്നുമില്ലാതാണ്. പക്ഷേ വലിയ തോതിലുള്ള ഒരു തയ്യാറെടുപ്പ് അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞായറാഴ്ച ഒരു ഉന്നതതല യോഗം സിലിഗുരിയിൽ നടന്നിരുന്നു. അവിടുത്തെ കേന്ദ്ര ഇന്റലിജൻസിൻ്റെ IBയുടെ ആ മേഖലയിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നടന്ന ആ യോഗത്തിൽ പങ്കെടുത്തത് മിക്കവാറും എല്ലാ ഏജൻസികളുടെയും പ്രതിരോധ സേനാ വിഭാഗങ്ങളുടെയും വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അതിൽ ആർമിയുടെ, നേവിയുടെ, എയർഫോഴ്സിൻ്റെ ഒക്കെ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തിരുന്നു. ഇന്റലിജൻസ് ഏജൻസികളുടെ, റോയുടെ, IBയുടെ, മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ ഓഫീസേഴ്സ് പങ്കെടുത്തിരുന്നു. പാരാ മിലിറ്ററി ഫോഴ്സസ്, അതിൽ ITBP ഉണ്ടായിരുന്നു, അതിൽ BSF ഉണ്ടായിരുന്നു, CISF ഉണ്ടായിരുന്നു. ഇവരൊക്കെ കൂടാതെ ഈ അതിർത്തി പ്രദേശത്ത് റോഡുകളുടെ വികസനവും റോഡുകളുടെ മെയിൻ്റനൻസും നടത്തുന്ന ഏജൻസികളുടെ തലവന്മാരും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത് അവിടെ ഒരു യുദ്ധം ഉണ്ടായാൽ എന്താണ് നമ്മളുടെ പ്രിപ്പയർഡ്നെസ് എന്ന് തീരുമാനിക്കാനുള്ള യോഗമാണ്. അല്ലെങ്കിൽ റോഡുമായി ബന്ധപ്പെട്ട ആൾക്കാരൊന്നും അതിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. ഇവരെല്ലാം പങ്കെടുത്തിരുന്നു. ഇവരെല്ലാം പങ്കെടുത്ത ഒരു ഉന്നതതല യോഗമാണ് ഏതാണ്ട് വലിയ രഹസ്യ സ്വഭാവത്തോടു കൂടി അവിടെ നടന്നത്. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ ഈ സിലിഗുരി നെക്കിനെ ഒരു വൻ കോട്ടയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വർഷങ്ങൾ മുമ്പ് 1990-കളിലൊക്കെ ഞാൻ നിരവധി തവണ ആ മേഖലയിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ഏറ്റവും ദുർബലമായ അതിർത്തി പ്രദേശമാണ് Siliguri Neck എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഇവിടെയും ഈ പറയുന്ന പാരാമിലിറ്ററി ഫോഴ്സസിൻ്റെ ഔട്ട് പോസ്റ്റുകളും ഓഫീസുകളും ഉണ്ട്. ആർമിയുടെ വളരെ തുച്ഛം പോസ്റ്റുകൾ മാത്രമാണ് ആ മേഖലയിൽ ഉണ്ടായിരുന്നത്. ആ മേഖലയാകട്ടെ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും തീവ്രവാദികളുടെയും വിഹാരരംഗവുമായിരുന്നു. Siliguri Neck നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 22 കിലോമീറ്റർ മാത്രമാണ് അതിൻ്റെ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗത്ത് അതിന് ഭാരതത്തിൻ്റെ ഭൂമി എന്ന് പറയാവുന്നത്. ഒരു വശത്ത് നേപ്പാളാണ്, മറുവശത്ത് ബംഗ്ലാദേശാണ്, മുകളിൽ ഭൂട്ടാനുമുണ്ട്. അന്നത്തെ ഭരണാധികാരികളുടെ വിവരദോഷം കൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ദുർബലമായ ഒരവസ്ഥ ആ വളരെ തന്ത്രപ്രധാനമായ ആ മേഖലയ്ക്ക് ഉണ്ടായത്. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ പ്രദേശമാണ് ഒരു ശക്തമായ ഒരു കോട്ടയായിട്ട് നമ്മളുടെ പ്രതിരോധ സേന വികസിപ്പിച്ചുകൊണ്ടുവരുന്നത്. അതിൽ വലിയ തോതിൽ വളരെ നിശബ്ദമായി കാര്യങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ തന്നെ ആ മേഖലയിലെ 3 വളരെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നടക്കുന്നത്. അത് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നും മൂന്ന് സംസ്ഥാനങ്ങളിലാണ്. ഒന്ന് ബീഹാറിലാണ്, കിഷൻഗഞ്ചിലെ ബീഹാറിലാണ്. 2 അസമിലെ ദുബ്രിയിലാണ്, ലച്ചുത് ബർബുക്കൻ സ്റ്റേഷനാണ്. 3 വെസ്റ്റ് ബംഗാളിലെ ചോപ്രയിലാണ്. ഇവിടെയെല്ലാം ആൾബലവും അതേപോലെ തന്നെ ആയുധബലവും വർദ്ധിപ്പിക്കുകയാണ് പ്രതിരോധ സേന ചെയ്തിട്ടുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ ഈ മേഖലയിൽ റഫേൽ വിമാനങ്ങളും അതേപോലെ ആകാശ് ഡിഫൻസ് സിസ്റ്റം, നമ്മളുടെ സാം, അതോടൊപ്പം തന്നെ S-400 ഒക്കെ വിന്യസിച്ചിട്ടുണ്ട്. ഒരു കൊതുകിനെ കൊല്ലാൻ പാറ്റേൺ ടാങ്കോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതായത് ബംഗ്ലാദേശ് പോലെ ഒരു ദുർബലമായ ഒരു രാജ്യത്തെ നേരിടാൻ ഒരു യുദ്ധമുണ്ടായാൽ തന്നെ ഇത്രയും വലിയ സന്നാഹങ്ങളുടെ ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അതിൽ വലിയ അർത്ഥമില്ല. കാരണം ഈ മേഖലയിലെ ഈ വിന്യാസങ്ങൾ ബംഗ്ലാദേശിനെ മാത്രം ഉദ്ദേശിച്ചല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അത് തീർച്ചയായിട്ടും ചൈനയും കൂടി ഉദ്ദേശിച്ചാണ്. പക്ഷേ അതിനപ്പുറം ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് യൂനസ് എന്ന ഭ്രാന്തനായ ആ ഭരണാധികാരിയെക്കുറിച്ചാണ്. മുഹമ്മദ് യൂനസ് എന്ന ഭ്രാന്തനായ ഭരണാധികാരി, ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന ഭരണാധികാരി.
നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോയ ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാനിലായാലും നിരവധി ഏകാധിപതികൾ പല സമയങ്ങളിൽ വന്നിട്ടുണ്ട്. അത് ബംഗ്ലാദേശിലുമുണ്ട്, പാകിസ്ഥാനിലുമുണ്ട്. പക്ഷേ അവരെക്കാളൊക്കെ അപകടകാരിയായ ഒരാളായിട്ട് മുഹമ്മദ് യൂനസ് മാറുകയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. യഥാർത്ഥത്തിൽ ഭാരതത്തെ സംബന്ധിച്ച് മാത്രമല്ല, ബംഗ്ലാദേശിനെ സംബന്ധിച്ചും അയാളൊരു വലിയ അപകടകാരിയായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയും ഫോറിൻ പോളിസിയും മാത്രം എടുത്താൽ മതി, എത്രമാത്രം അപകടം പിടിച്ച കളിയാണ് മുഹമ്മദ് യൂനസ് നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അയാൾക്കൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ രക്ഷപ്പെടണമെങ്കിൽ അങ്ങേർക്ക് തീർച്ചയായിട്ടും അമേരിക്കയിലോ യൂറോപ്പിലോ എവിടെ വേണമെങ്കിലും പോയിട്ട് അയാൾക്ക് ശിഷ്ടകാലം ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അയാൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ കാണിക്കുന്നത് ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ തന്നെ തകർക്കുമെന്ന് മാത്രമല്ല, അത് ഭാരതത്തിന് വലിയ ഭീഷണിയുമാണ്. എങ്ങനെയാണെന്ന് കൂടി പറയാം. മുഹമ്മദ് യൂനസ് യഥാർത്ഥത്തിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ഏജൻ്റാണ് എന്ന് നമ്മൾ ഈ പരിപാടിയിൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബിൽ ക്ലിൻ്റൺ, ഹിലാരി ക്ലിൻ്റനുമായിട്ടൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന ഈ മുഹമ്മദ് യൂനസ് അയാളുടെ NGOയെ പോലും ഒരു അർത്ഥത്തിൽ അമേരിക്കൻ പ്രൊമോഷനാണ്. ആ NGO വലിയ തോതിൽ അയാളെ സഹായിച്ചിട്ടുണ്ട്. അയാൾക്ക് വലിയ സമ്മാനങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്, നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്, വലിയ തോതിൽ അന്താരാഷ്ട്ര പ്രശസ്തിയും സ്വീകാര്യതയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിലും ഇയാൾ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പക്ഷേ ഒരു ഭരണാധികാരിയായപ്പോൾ അയാൾ പ്രദർശിപ്പിക്കുന്ന അയാളുടെ ആ ഒരു അപകടകരമായ മനസ്ഥിതി അത് നമ്മൾക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അയാൾ ഇപ്പോൾ ചെയ്യുന്നത് അമേരിക്കയുടെ ഏജൻ്റായി ഇരിക്കുമ്പോൾ തന്നെ ചൈനയ്ക്കും പാകിസ്ഥാനും വേണ്ടി ഭാരതത്തിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ബംഗ്ലാദേശ് തുറന്നു കൊടുക്കുകയാണ്. അവർക്കിപ്പോൾ അതൊരു ഓപ്പൺ ഫീൽഡാണ്. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ മുഹമ്മദ് യൂനസ് അധികാരത്തിൽ വന്ന ശേഷം പാകിസ്ഥാനിൽ നിന്ന് വലിയ ഷിപ്മെൻറ്റ്സ് ധാക്ക പോർട്ടിലെത്തുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിൽ ആയുധങ്ങളും മറ്റു പല സാധനങ്ങളും ഉള്ളതായിട്ട് നമുക്കറിയാം. അതോടൊപ്പം തന്നെ Chinese military officials, Pakistan military ഓഫീഷ്യൽസൊക്കെ ഇപ്പോൾ നിരന്തരമായിട്ട് ധാക്കയിൽ വന്നു പോകുന്നുണ്ട്. അങ്ങനെ പാകിസ്ഥാനിൽ വന്ന ഒരു ജനറലിനാണ് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗമാണ് എന്ന് കാണിക്കുന്ന ഒരു മാപ്പ് ഈ മനുഷ്യൻ സമ്മാനിച്ചത്. ഇതൊന്നും വെറുതെ ചെയ്യുന്ന കാര്യങ്ങളല്ല, കൃത്യമായ ഉദ്ദേശത്തോടു കൂടി, കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് സിലിഗുരി നെക്കിൻ്റെ ദുർബലാവസ്ഥ നമുക്കൊന്നുകൂടി ബോധ്യം വരുന്നത്. ഷർജിൽ ഇമാമിനെ പോലെയുള്ള രാജ്യദ്രോഹികൾ ജാമിയ മിലിയ ഇസ്ലാമിയായാലും അതേപോലെ ഡൽഹിയിലും പ്രസംഗിച്ചത് ഇത് തന്നെയാണ്. നമ്മൾ 10-15,000 മുസ്ലിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ Siliguri Neck കട്ട് ചെയ്യാൻ പറ്റും, ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ ഭാരതത്തിൽ നിന്ന് വേർപെടുത്താൻ സാധിക്കുമെന്ന് ഷർജിൽ ഇമാം പറഞ്ഞത് വെറുതെയല്ല. ഈ ദുർബലാവസ്ഥ കൃത്യമായിട്ട് അയാൾക്കറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് യൂനസും ഈ കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ മുഴുവൻ ബംഗ്ലാദേശിൻ്റെ ആണ് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ധാക്ക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഓപ്പൺ ഫീൽഡായിട്ട് മാറിയിരിക്കുകയാണ് ഭാരതത്തിൻ്റെ ഭാരതത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ. ഇത് കൂടാതെ ഈ പ്രതിരോധ സേനാംഗങ്ങൾ വരുന്നത് കൂടാതെ ഇൻ്റലിജൻസ് ഓപ്പറേഷൻസിൻ്റെ ഒരു വലിയ മേഖല ഇപ്പോൾ അവിടെ തുറന്നിട്ടുണ്ട്. ഒരു കാലത്ത് കാഠ്മണ്ഡു ആയിരുന്നു ഇൻ്റലിജൻസ് ഏജൻസികളുടെ ഒരു വിഹാരരംഗം. അത് പാകിസ്ഥാൻ ISI ആയാലും ചൈനയുടെ MSS ആയാലും ഭാരതത്തിൻ്റെ R&AW ആയാലും എല്ലാവരും വളരെ ആക്റ്റീവായിരുന്ന ഒരു സ്ഥലമായിരുന്നു കാഠ്മണ്ഡു. പക്ഷേ ഇപ്പോൾ ആ ISIയും ചൈനീസ് ഇൻ്റലിജൻസും അമേരിക്കൻ CIA-യും ഒക്കെ ഓപ്പണായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമായിട്ട് ധാക്ക മാറിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരു വശത്ത് ചൈനീസും പാകിസ്ഥാനും ഇവിടെ ആക്റ്റീവ് ആവുമ്പോൾ തന്നെ അമേരിക്കയുടെ ചില സ്പെഷ്യൽ ഏജൻസ് ഇവിടെ വന്ന് ധാക്കയിൽ വന്ന് ചിലർക്കൊക്കെ പരിശീലനം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വാർത്തകളിൽ വന്നത് അതിലൊരു ഏജൻറ്റ് ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. പക്ഷേ മുഹമ്മദ് യൂനസ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഭാരതത്തിനെതിരായിട്ടുള്ള തയ്യാറെടുപ്പാണ് എന്ന് നമ്മളുടെ ഭരണാധികാരികൾക്ക് ബോധ്യമായതും ഈ പറയുന്ന സിലിഗുരി നെക്കിനെ ശക്തിപ്പെടുത്താനും ഈ യുദ്ധസന്നാഹത്തിനും കാരണമുണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് ഒരു ദുർബലമായ രാജ്യമായിരിക്കാം, പക്ഷേ ബംഗ്ലാദേശിൻ്റെ പിന്നിൽ ഈ ഭാരതവിരുദ്ധ ശക്തികളെല്ലാം ഒരുമിച്ച് വരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം. ഇനി മൂന്നാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനം. അത് SIR എന്ന് നമ്മൾ പറയുന്ന തെരഞ്ഞെടുപ്പ് പട്ടികയുടെ തീവ്ര പരിശോധനയാണ്. ഭാരതത്തിൽ നടക്കുന്ന ഏറ്റവും ഭരണഘടനാപരമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജനാധിപത്യ പ്രക്രിയയെ യഥാർത്ഥത്തിൽ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ SIR എന്ന് പറയുന്നത്. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിന് എങ്ങനെ കാരണമാകുമെന്ന് ചോദിച്ചാൽ അതും സാധ്യതയുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോൾ ഒരു റിവേഴ്സ് മൈഗ്രേഷനാണ് നടക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വർഷങ്ങൾ മുമ്പ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അസം പോലെ ഒരു സംസ്ഥാനത്തെ നിരവധി ജില്ലകളുടെ ഡെമോഗ്രഫി നമ്മളിങ്ങനെ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് മാറിപ്പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും 75% വരെ മുസ്ലിങ്ങളായി എന്ന് കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് TV-യിൽ അർണബ് ഗോസ്വാമി പറയുന്നത് കേട്ടു. അത് സത്യമാണ്. കാരണം തേജ്പൂർ പോലെയുള്ള സംസ്ഥാനത്തൊക്കെ ഞാനിത് നേരിട്ട് കണ്ടിട്ടുണ്ട്. 10-30% മുസ്ലിങ്ങൾ മാറുകയാണ്. ഇവരാരും ഇന്ത്യൻ മുസ്ലിങ്ങളല്ല, ഇവരാരും അസമീസ് മുസ്ലിങ്ങളല്ല, ഇവരെല്ലാം ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ്. അങ്ങനെ അന്യരാജ്യത്ത് നിന്ന് ഇവിടെ വന്ന് വലിയ കോളനികളൊക്കെ ഉണ്ടാക്കി ആ കോളനികൾ മുഴുവൻ തന്നെ ഒരു വോട്ട് ശക്തിയായിട്ട്, ഒരു വോട്ട് ബാങ്കായിട്ട് മാറിയിടത്താണ് അസാമിൻ്റെയും ബംഗാളിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇത് വളരെ കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. ആ ഗൂഢാലോചന പൊളിക്കാൻ ഈ ശക്തമായ SIR പോലെയുള്ള നടപടിയല്ലാതെ ഒരു നിവർത്തിയില്ല. പക്ഷേ ഈ റിവേഴ്സ് മൈഗ്രേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. പണ്ട് 10 രൂപ 10 രൂപയൊക്കെ വെച്ച് കൊടുത്ത് 20 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കുള്ളിൽ വരാമായിരുന്നെങ്കിൽ ഇപ്പോൾ പലരും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 5000 രൂപയാണ് ബ്രോക്കർക്ക് കൊടുക്കേണ്ടത് പല വഴികളിലൂടെ ഇന്ത്യയിലെത്തുന്നത്. അങ്ങനെ എത്തിയ കോടിക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല. ബംഗാളിൽ തന്നെ, മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാളിൽ തന്നെ ഏതാണ്ട് 1 കോടിയോളം ബംഗ്ലാദേശികളുണ്ട് എന്നാണ് ഇപ്പോൾ കണക്ക് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ അങ്ങനെയുണ്ട്. ബംഗ്ലാദേശി ആരാണ്, ബംഗാളി ആരാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ തിരിച്ചുള്ള റിവേഴ്സ് മൈഗ്രേഷൻ, ഇപ്പോൾ നിരവധി ആൾക്കാർ തിരിച്ചു പോവുകയാണ് ഈ SIR പേടിച്ച്. ഓരോ ആഴ്ചയും 700-ഉം 800-ഉം ആൾക്കാർ രേഖാമൂലം തന്നെ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ 5 ഇരട്ടി ആൾക്കാർ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നെന്ന് നമ്മൾ കരുതണം. കാരണം പലരും ചതുപ്പ് നിലം വഴിയൊക്കെ ഈ അതിർത്തി കടന്ന് ബംഗ്ലാദേശിൽ തിരികെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരവസ്ഥ അത് ബംഗ്ലാദേശിന് ഒട്ടും ഹിതകരമല്ല. കാരണം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധമില്ലാതെ ഭാരതം നേടിയെടുക്കുകയാണ്, ഭാരതത്തിലെ മണ്ണ് നേടിയെടുക്കുകയാണ് ഈ യഥാർത്ഥത്തിൽ ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന അനധികൃതമായി കുടിയേറുന്ന ആൾക്കാർ ചെയ്യുന്നത്. ഒരു യുദ്ധത്തിൻ്റെ പോലും ആവശ്യമില്ലാതെ ഒരു അന്യരാജ്യത്തിൻ്റെ ഭൂമി വെട്ടിപ്പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ബംഗ്ലാദേശിന് ഒട്ടും ഹിതകരമായ കാര്യമല്ല. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ ബംഗ്ലാദേശ് ശ്രമിക്കുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ മമതാ ബാനർജിയുടെ TMC, Trinamool Congress ശ്രമിക്കുന്നുണ്ട്. ഇതിനെ അനുകൂലിക്കുന്നവരെയെല്ലാം ശക്തമായിട്ട് കടന്നാക്രമിക്കുന്നുമുണ്ട്. അത് മോദി സർക്കാരിനെ മാത്രമല്ല, ഈവൻ നമ്മളുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, അദ്ദേഹം വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യ അനാഥാലയം ഒന്നുമല്ല, ആർക്കും വന്ന് കയറാമെന്ന്. അതോടുകൂടി അദ്ദേഹത്തെയും ആക്രമിക്കുന്ന നിലയിലേക്ക് TMC മാറിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് SIRനെ എതിർക്കുക എന്നുള്ളത് TMCയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്, ബംഗ്ലാദേശിൻ്റെ ആവശ്യവുമാണ്. ഒരു പക്ഷേ അത് തകർക്കാൻ വേണ്ടി, ഈ SIR process തകർക്കാൻ വേണ്ടി ഇപ്പോൾ ഡിസംബർ 9ഉം 10ഉം പാർലമെൻറ്റിൽ അതിൻ്റെ ചർച്ചയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ചയൊക്കെ കഴിയുമ്പോൾ ഇത് നടക്കുമെന്ന് അവർക്ക് വീണ്ടും ഉറപ്പായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് ഒരു പ്രകോപനം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ 2-3 കാരണങ്ങൾ കൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ, കിഴക്കൻ മേഖലയിൽ ഒരു പക്ഷേ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം ഉണ്ട് എന്നായിരിക്കണം നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതിന് കൃത്യമായി സമയത്ത് തന്നെ തിരിച്ചടി കൊടുക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഭാരതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ഭാരതത്തിൻ്റെ പ്രതിരോധ സേന ഇപ്പോൾ ചെയ്യുന്നത് 3 കാര്യങ്ങളാണ്. ഒന്ന് പ്രിപ്പറേഷൻ, 2 നിശബ്ദമായി ഒബ്സർവേഷൻ, 3 ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റി തയ്യാറാക്കി വെക്കുക. ഈ 3 കാര്യങ്ങളാണ് ഇപ്പോൾ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളായിട്ട് പ്രകോപനം ഉണ്ടാക്കില്ല, പക്ഷേ ഈ 3 കാരണങ്ങൾ കൊണ്ട് മുഹമ്മദ് യൂനുസ് തീർച്ചയായിട്ടും അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല പ്രവർത്തിക്കുന്നത്, അയാൾ ആരുടെയൊക്കെയോ കയ്യിലെ കളിപ്പാവയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വരുന്ന മാസങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിനെതിരെ ഒരു പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ പ്രകോപനം ഒരു വലിയ യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു യുദ്ധത്തിലേക്കോ നീങ്ങാനും സാധ്യതയുണ്ട്. നമസ്കാരം.